അടുത്തിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഉന്നത കുലജാതർ എന്ന പരാമർശം ചൂടേറിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരുന്നു. ജാതി അടിസ്ഥാനമാക്കിയുള്ള വിവേചനം യഥാർത്ഥത്തിൽ പഴയകാല കാര്യമാണോ, അതോ സൂക്ഷ്മവും മറഞ്ഞിരിക്കുന്നതുമായ രൂപങ്ങളിൽ അവ തുടരുകയാണോ? ഇത് സങ്കല്പിക്കുക, കേരളത്തിലെ ഗ്രാമപാതയിലൂടെ ഒരാൾ നടക്കുന്നു. വായു നിശ്ചലമാണ്. പക്ഷേ അവന്റെ കാലുകൾ നിലത്ത് തൊടുമ്പോൾ ശബ്ദങ്ങൾ ഉയരാൻ തുടങ്ങുന്നു. അവനെങ്ങനെ ഇത്രയും ധൈര്യം വന്നു? അവനെ പിടിച്ചു നിർത്തൂ! ഒരു കൂട്ടം പുരുഷന്മാർ കോപാകുലരായി മുന്നോട്ടോടുന്നു. അവൻ ചെയ്ത കുറ്റമോ? അവൻ തെറ്റായ ജാതിയിലാണ് ജനിച്ചത്. ഇത് കെട്ടുകഥയല്ല. വളരെ കാലം മുമ്പ് കേരളം അങ്ങനെയായിരുന്നു. ചില സമൂഹങ്ങളെ പൊതുവഴിയിൽ നടക്കുന്നത് വിലക്കിയിരുന്ന, ആളുകളുടെ നിഴൽ മലിനമാക്കപ്പെടുന്നതായി കണക്കാക്കിയിരുന്ന, ജാതിയുടെ ഭാരത്താൽ മനുഷ്യന്റെ അന്തസ്സ് തകർക്കപ്പെട്ടിരുന്ന ഒരു സ്ഥലം. എന്നാൽ നമ്മൾ എങ്ങനെയാണ് അവിടെ എത്തിയത്? ഇന്ന് പുരോഗതിക്കും സാമൂഹിക നീതിക്കും പേരുകേട്ട കേരളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും തീവ്രമായ ജാതി വ്യവസ്ഥകളിലൊന്ന് എങ്ങനെ വന്നു? അത് എങ്ങനെ എല്ലാം നിയന്ത്രിച്ചു? ഒടുവിൽ അതെങ്ങനെ തകർന്നു എന്നതിന്റെ കഥയാണിത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് പിന്നിലേക്ക് സഞ്ചരിക്കുക. ക്ഷേത്രങ്ങൾക്ക് മുമ്പ്, കൊട്ടാരങ്ങൾക്ക് മുമ്പ്, കർശനമായ ജാതി വിഭജനങ്ങൾക്ക് മുമ്പ് ഗോത്ര സമൂഹങ്ങൾ, പ്രാദേശിക പ്രഭുക്കന്മാർ, സ്വതന്ത്ര വാസസ്ഥലങ്ങൾ എന്നിവ അവിടെയുണ്ടായിരുന്നു. ജാതി അടിസ്ഥാനത്തിൽ ജനങ്ങളെ വിഭജിച്ചിരുന്നില്ല. തൊഴിലും ഗോത്രവും അനുസരിച്ച് അവർ വിഭജിക്കപ്പെട്ടു. ചിലർ കൃഷി ചെയ്തു, ചിലർ മത്സ്യബന്ധനം നടത്തി, ചിലർ വ്യാപാരം ചെയ്തു. പക്ഷേ തൊട്ടുകൂടാത്തവരോ കർശനമായ ശ്രേണികളോ ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ചിലത് മാറുന്നു. പുതിയ ഭരണാധികാരികൾ വന്നു. പുതിയ പാരമ്പര്യങ്ങൾ വേരൂന്നി. നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന ഒരു അധികാര സംവിധാനം സൃഷ്ടിക്കപ്പെട്ടു. മൂന്നാം നൂറ്റാണ്ടിനും എട്ടാം നൂറ്റാണ്ടിനുമിടയിൽ എപ്പോഴോ കേരളത്തിൽ ഒരു പുതിയ വിഭാഗമെത്തി, ബ്രാഹ്മണർ. അവർ അധിനിവേശക്കാരായി വന്നതല്ല. ദൈവിക അറിവിന്റെ സൂക്ഷിപ്പുകാരായി കണ്ട അവരെ തദ്ദേശീയ രാജാക്കന്മാർ ക്ഷണിച്ച പുരോഹിതന്മാരായും പണ്ഡിതന്മാരായും അവർ വന്നു. ആദ്യം അവർ ഒരു സമൂഹം മാത്രമായിരുന്നു. എന്നാൽ താമസിയാതെ കേരളത്തെ എന്നേക്കും മാറ്റിയ കാര്യങ്ങൾ അവർ ചെയ്തു. അവർ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. ആരാധനാലയങ്ങൾ എന്ന നിലയിൽ മാത്രമല്ല, അധികാര കേന്ദ്രങ്ങൾ എന്ന നിലയിലും. ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ അനുവാദമുള്ളവരായി. മനുഷ്യരെ ദൈവവുമായി ബന്ധിപ്പിക്കാൻ കഴിയുന്ന ഒരേയൊരു വ്യക്തിയായി അവർ സ്വയം മാറി. അവർ പുതിയ നിയമങ്ങൾ എഴുതി. ബ്രാഹ്മണർ തങ്ങളെ ഏറ്റവും ഉയർന്ന ജാതിക്കാരായി പ്രഖ്യാപിച്ചു, ഒരേയൊരു ശുദ്ധ ജനത. അവരുടെ താഴെ നായന്മാർ യോദ്ധാക്കളും ഭരണവർഗവുമായി മാറി. ഭൂമിയും സൈന്യവും നിയന്ത്രിച്ചു. ഈഴവർ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ ഇവർ വ്യാപാരികളും കൃഷിക്കാരുമായി. ഏറ്റവും താഴെത്തട്ടിൽ ഉള്ളവരെ തൊട്ടുകൂടാത്തവരായി കണക്കാക്കി. അവ നിയമങ്ങളായി മാറി. ഈ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് ക്രൂരമായ ശിക്ഷ നേരിടേണ്ടി വന്നു.
അപ്പോൾ ജാതി എന്നത് പദവിയെക്കുറിച്ചല്ല, അത് നിയന്ത്രണത്തെക്കുറിച്ചായിരുന്നു. തൊട്ടുകൂടാത്തവർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. പൊതുവഴികളിൽ അവർക്ക് നടക്കാൻ കഴിയില്ല. ഉയർന്ന ജാതിക്കാരുടെ മുന്നിൽ അവർക്ക് അവരുടെ മേൽവസ്ത്രം പോലും ധരിക്കാൻ പാടില്ല. ചില ഗ്രൂപ്പുകാർക്ക് ബ്രാഹ്മണന്മാരിൽ നിന്ന് 64 അടി അകലെ നിൽക്കേണ്ടി വന്നു. അവർ കുറ്റവാളികളായതുകൊണ്ടോ എന്തെങ്കിലും തെറ്റ് ചെയ്തതുകൊണ്ടോ അല്ല, അവരുടെ ജനനം കൊണ്ട് മാത്രം. ഒരു ഉയർന്ന ജാതിക്കാരൻ തൊട്ടുകൂടാത്തവനെ സ്പർശിച്ചാൽ അവർ സ്വയം കുളിച്ച് ശുദ്ധീകരിക്കേണ്ടി വന്നു. അത് വെറും സാമൂഹിക അപമാനമായിരുന്നില്ല, അത് സാമ്പത്തിക അടിമത്തമായിരുന്നു. ബ്രാഹ്മണർ ക്ഷേത്രങ്ങളെയും ഭൂമിയെയും നിയന്ത്രിച്ചു. നായന്മാർക്ക് സൈന്യവും ഭരണവും ഉണ്ടായിരുന്നു. താഴ്ന്ന ജാതിക്കാർക്ക് ഭൂമിയില്ല, അവകാശങ്ങളില്ല, ഭാവിയില്ല. കേരളം ഒരു ജാതി തടവറയായി മാറിയിരുന്നു. നൂറ്റാണ്ടുകളായി ആർക്കും സ്വതന്ത്രനാകാൻ കഴിഞ്ഞില്ല. എന്നാൽ ഒരു വ്യവസ്ഥയും എന്നേക്കുമായി നിലനിൽക്കില്ല. മാറ്റം ഒരൊറ്റ ശബ്ദത്തോടെ, ഒരൊറ്റ ധിക്കാര പ്രവൃത്തിയോടെ ആരംഭിക്കുന്നു. അത്തരത്തിലൊരു ശബ്ദമായിരുന്നു ശ്രീനാരായണ ഗുരു. സങ്കല്പിക്കൂ, ബ്രാഹ്മണർക്ക് മാത്രം ക്ഷേത്രം പണിയാൻ കഴിയുന്ന ഒരു സമയത്ത് ഈഴവ സമുദായത്തിൽ നിന്നുള്ള ഒരാൾ ക്ഷേത്രം പണിയാൻ തീരുമാനിക്കുന്നു. രഹസ്യമായിട്ടല്ല, ധിക്കാരപരമായുമല്ല, ദൈവം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്ന പ്രസ്താവന പോലെ. ബ്രാഹ്മണർ കോപാകുലരായി. അയാൾക്ക് എങ്ങനെ ധൈര്യം വന്നു? പക്ഷേ വളരെ വൈകിപ്പോയി. പുതിയൊരു പ്രസ്ഥാനം ആരംഭിച്ചു. ശ്രീനാരായണ ഗുരു ഒറ്റയ്ക്കായിരുന്നില്ല. മറ്റൊരാൾ സമർപ്പണത്തിന് പകരം കലാപം തിരഞ്ഞെടുത്തു. അദ്ദേഹത്തിന്റെ പേര് അയ്യങ്കാളി എന്നായിരുന്നു. നാരായണ ഗുരുവിൽ നിന്ന് വ്യത്യസ്തമായി അയ്യങ്കാളി ക്ഷേത്രങ്ങൾ പണിതില്ല. അദ്ദേഹം പോരാടി. ദളിതർക്ക് വിലക്കപ്പെട്ട റോഡുകളിലൂടെ അദ്ദേഹം നടന്നു. താഴ്ന്ന ജാതിക്കാരെ സ്കൂളുകളിൽ പ്രവേശിപ്പിക്കുന്നതിനായി അദ്ദേഹം പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകി. അദ്ദേഹം തന്റെ ജനങ്ങളോട് ഒരു കാര്യം പറഞ്ഞു: നമ്മൾ മനുഷ്യരാണ്, നമ്മൾ തുല്യരാണ്, ഇനി നമ്മൾ ഈ ചങ്ങലകൾ അനുസരിക്കില്ല. പിന്നീട് ഏറ്റവും വലിയ കലാപം വന്നു, വൈക്കം സത്യാഗ്രഹം. താഴ്ന്ന ജാതിക്കാരുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ആളുകൾ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ഒത്തുകൂടി. ഒരു കാര്യം മാത്രം ആവശ്യപ്പെട്ടു: റോഡിലൂടെയുള്ള നടക്കാനുള്ള അവകാശം. അതെ, അവർ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പോലും ആവശ്യപ്പെട്ടില്ല, അതിന് പുറത്ത് നടക്കാൻ മാത്രം. പ്രതിഷേധങ്ങൾ ഒരു വർഷത്തിലേറെ നീണ്ടുനിന്നു. പോലീസ് നൂറുകണക്കിന് ആളുകളെ അറസ്റ്റ് ചെയ്തു. പക്ഷേ പ്രസ്ഥാനം അവസാനിച്ചില്ല. മഹാത്മാഗാന്ധിയും പെരിയാറും പോലും അതിനെ പിന്തുണച്ചു. ഒടുവിൽ 1925-ൽ തിരുവിതാംകൂർ സർക്കാർ കീഴടങ്ങി. ആദ്യമായി എല്ലാ ജാതിക്കാർക്കും പൊതുവഴികൾ ഉപയോഗിക്കാമെന്നായി. ഇതൊരു തുടക്കം മാത്രമായിരുന്നു. പരിഷ്കാരങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നു. 1936-ൽ തിരുവിതാംകൂർ മഹാരാജാവ് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചു.
ജാതി പരിഗണിക്കാതെ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാമെന്ന് പ്രഖ്യാപിച്ചു. തുടർന്ന് ഭൂപരിഷ്കരണങ്ങൾ വന്നു. ഫ്യൂഡൽ ഭൂപ്രഭുക്കളുടെ അധികാരം തകർത്തു. തുടർന്ന് വിദ്യാഭ്യാസം വന്നു. താഴ്ന്ന ജാതിക്കാരെ ഉയർത്തി. ഒരു കാലത്ത് ജാതി ചങ്ങലകളുടെ നാടായിരുന്ന കേരളം വിപ്ലവത്തിന്റെ നാടായി മാറി. എന്നാൽ അതിനർത്ഥം ജാതി ഇല്ലാതായി എന്നാണോ? സാമൂഹിക സമത്വത്തിന്റെ കാര്യത്തിൽ കേരളം ഇന്ന് പല ഇന്ത്യൻ സംസ്ഥാനങ്ങളെക്കാളും വളരെ മുന്നിലാണ്. പക്ഷേ ജാതി അപ്രത്യക്ഷമായിട്ടില്ല. അതിന്റെ രൂപം മാറിയിരിക്കുന്നു. ജാതി ഇപ്പോഴും വിവാഹങ്ങളെ സ്വാധീനിക്കുന്നു. ജാതി അടിസ്ഥാനമാക്കിയുള്ള വോട്ട് ബാങ്കുകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. വിവേചനം അപ്രത്യക്ഷമായിട്ടില്ല, അത് കൂടുതൽ മറഞ്ഞിരിക്കുന്നു. നമ്മൾ ജാതിയെ യഥാർത്ഥത്തിൽ പരാജയപ്പെടുത്തിയോ, അതോ അവഗണിക്കാൻ പഠിച്ചോ? കേരളത്തിന്റെ കഥ അടിച്ചമർത്തലിന്റെയും കലാപത്തിന്റെയും കഥയാണ്. കഷ്ടത അനുഭവിച്ച ആളുകൾ അവരുടെ വിധി അംഗീകരിച്ചില്ല. അവർ പോരാടി. ഒരു അനീതിയും ശാശ്വതമല്ല. ആരെങ്കിലും എഴുന്നേറ്റ് നിന്ന് മതി എന്ന് പറയുമ്പോഴാണ് മാറ്റം ആരംഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് കരുതുന്നത്? കേരളം യഥാർത്ഥത്തിൽ ജാതിയെ മറികടന്നിട്ടുണ്ടോ, അതോ ഇപ്പോഴും മറഞ്ഞിരിക്കുന്ന വഴികളിൽ നിലനിൽക്കുന്നുണ്ടോ? കമന്റ് ബോക്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഈ കഥ നിങ്ങൾക്ക് രസകരമായി തോന്നിയെങ്കിൽ കേരളത്തിന്റെ പറയപ്പെടാത്ത ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Till we meet again, stay curious. This is Athul Vijayan signing off.